നമസ്കാരം വളരെ ദീർഘമായിട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങളുമായി എനിക്ക് സംവദിക്കാനുണ്ട് എന്നാൽ ഇപ്പോ എന്നോടൊപ്പം മണി മുതൽ ബൈക്കിൽ യാത്ര ചെയ്ത് നമ്മൾ ഓരോ ഇടവഴികളിലൂടെയും കടന്നു വന്ന് ഇവിടെ എത്തിയിരിക്കുകയാണ് നന്ദി പറയുക എന്നുള്ള ഒരു ദൗത്യം മാത്രമാണ് ഈ സമയത്ത് ഞാൻ വിനിയോഗിക്കുന്നു ഇന്ന് എന്നോട് ഞാൻ കണ്ടുമുട്ടിയ ചെറുപ്പക്കാരിൽ ഒരാൾ ഒരു മുസൽമാനാണ് ആ കുട്ടി എന്നോട് ചോദിച്ചു അല്ല ശ്രീമതി ശോഭാ സുരേന്ദ്രൻ ഞാൻ പറയുമ്പോ ഒന്നും തോന്നരുത് നിങ്ങളുടെ പ്രധാനമന്ത്രിക്ക് ഞങ്ങളെ ഒന്നും വേണ്ടേ എന്നാണ് ചോദിച്ചത് ഞാൻ ആ മോനോട് പറഞ്ഞു മലപ്പുറത്ത് പത്തിരുപത് വർഷം ജീവിച്ച ഒരാളാണ് ഞാൻ ഞാൻ ആ മോനോട് പറഞ്ഞു മലപ്പുറത്ത് കോൺഗ്രസിന്റെ ഒരു മുൻ നേതാവ് ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ പേര് ആര്യാടൻ മുഹമ്മദ് എന്നായിരുന്നു ആര്യാടൻ മുഹമ്മദ് ഒരിക്കൽ വിദേശ രാജ്യത്ത് പോയി വിദേശ രാജ്യത്ത് പോയിട്ട് അദ്ദേഹം പറഞ്ഞു എന്റെ ഉപ്പയുടെ ഉപ്പയുടെ നാല് തലമുറ പിന്നോട്ട് പോയാൽ രാമനോ അല്ലെങ്കിൽ രാഘവനോ ആയിരിക്കും എന്നിട്ട് അദ്ദേഹം പറഞ്ഞു ഞാനും നിങ്ങളും ഹിന്ദുവും മുസൽമാനും എല്ലാവരും ഒന്നാണ് എന്ന് അദ്ദേഹം പറഞ്ഞു അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തോട് അദ്ദേഹത്തിന്റെ ചില പ്രവർത്തനങ്ങളോട് ഞങ്ങൾക്കൊക്കെ വിയോജിപ്പുണ്ട് പക്ഷെ നാട്ടിൽ നമ്മുടെ എന്ന് പറയുന്നത് നമ്മുടെ അമ്മയാണെന്നും ഇവിടെ ജീവിക്കുന്ന മുഴുവൻ മനുഷ്യരും ഈ രാജ്യത്തിന്റെ മക്കളാണ് എന്നും അതുകൊണ്ടല്ലേ ഞങ്ങളുടെ പാർട്ടിക്ക് ഞങ്ങൾ ഭാരതീയ ഹിന്ദു പാർട്ടി എന്നല്ലല്ലോ പേരിട്ടത് ഭാരതീയ ജനതാ പാർട്ടി ഭാരതത്തിലെ ജനങ്ങളുടെ പാർട്ടി എത്രയോ വർഷം നല്ല ബുദ്ധിയുള്ള കഴിവും പ്രാപ്തിയുമുള്ള മുക്തർ അബ്ബാസ് നഖ്വി എന്ന് പറയുന്ന മുസൽമാനൻ ഭാരതീയ ജനതാ പാർട്ടി അറാമല്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ ഷാനവാസ് ഹുസൈൻ ലാൽകൃഷ്ണ അദ്വാനിജിയോടും മുരളി മനോഹർ ജോഷിജിയോടും വിജയരാജ സിന്ധിയോടും ഒപ്പം പ്രവർത്തിച്ച ശ്രീമാൻ ഷാനവാസ് ഹുസൈൻ ഇന്നും ബീഹാറിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്നുവെങ്കിൽ നജ്മാബ്ദുള്ള അവർ പറയും എന്റെ ഹൃദയത്തിൽ ഞാൻ ഖുറാൻ നെഞ്ചിൽ ചേർത്തിരിക്കുകയാണ് പക്ഷെ എന്റെ രാഷ്ട്രത്തിന്റെ ധർമ്മം എന്ന് പറയുന്നത് അത് സനാതന ധർമ്മമാണ് എന്ന് പറഞ്ഞ ആ നജ്മാബ്ദുള്ളക്ക് ഭാരതീയ ജനതാ പാർട്ടി അറാമല്ലെങ്കിൽ പത്ത് വർഷക്കാലമായി ശ്രീമാൻ നരേന്ദ്രമോദി ഈ രാജ്യത്തിന്റെ ഭരണകൂടത്തിന് നേതൃത്വം നൽകുന്നതിന് മുൻപ് ആരാധനായിട്ടുള്ള അടൽ ബിഹാരി വാജ്പേയി അദ്ദേഹത്തിന് ആദ്യമായി ഭരിക്കാൻ അവസരം കിട്ടിയപ്പോ പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ ഞങ്ങൾ ഈ രാജ്യത്തിന്റെ രാഷ്ട്രപതി സ്ഥാനത്തേക്ക് കൊണ്ടുവന്നത് രാജ്യത്തെ സ്നേഹിക്കുന്ന ഒരു മുസൽമാൻ ഡോക്ടർ അബ്ദുൾ കലാമിനെയാണ് അവിടെ ഞങ്ങൾ ജാതി നോക്കിയില്ല മതം നോക്കിയില്ല വർഗമോ വർണ്ണമോ നോക്കിയില്ല ഒരു വ്യക്തിയുടെ കഴിവും പ്രാപ്തിയും അത് മാത്രമാണ് നോക്കിയത് ഇപ്പൊ എന്താ സ്ഥിതി കേരളത്തിൽ കോൺഗ്രസിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾക്ക് ഒരു വോട്ട് അമ്മമാരുടെ പേരിൽ പെൺകുട്ടികളുടെ പേരിൽ ഒരു വോട്ട് ചെയ്യണമെങ്കിൽ ഉണ്ടോ എവിടെയെങ്കിലും ഒരു സ്ഥാനാർത്ഥി ജനറൽ സീറ്റിൽ മത്സരിപ്പിച്ചിട്ടുണ്ടോ പണിയെടുക്കാത്ത കോൺഗ്രസിന്റെ നേതാക്കന്മാരായതുകൊണ്ടല്ല പക്ഷേ കോൺഗ്രസിന്റെ പ്രത്യേക ശാസ്ത്രം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നല്ല കഴിവും പ്രാപ്തിയും തന്റെ ഇടവുമുള്ള പല കോൺഗ്രസിന്റെയും അഖിലേന്ത്യാ നേതാക്കന്മാരെയും സംസ്ഥാന തലത്തിൽ വളർന്നു വരുന്ന നേതാക്കന്മാരെയും സോണിയ മേഡത്തിന് കഥ കൊടുത്ത ചരിത്രം കെ സി വേണുഗോപാൽ ആണ് ഓട്ടമുക്കാലിന്റെ വിലയാക്കി ഇന്ത്യൻ ജനാധിപത്യത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ മാറ്റിയത് ഞങ്ങളുടെ ചില നേതാക്കന്മാർ പറയും ഈ കെ സിയോട് ഞങ്ങൾക്ക് നല്ല നന്ദിയുണ്ട് എന്ന് എന്താ കാര്യം <Tribus> ി അഖിലേന്ത്യാ തലത്തിൽ ഇരിക്കുന്നിടത്തോളം ഉപ്പുവെച്ച കലംപോലെയായിട്ട് കോൺഗ്രസ് പ്രസ്ഥാനം മാറിക്കൊണ്ടിരിക്കുകയാണ് ഇന്ത്യൻ ജനാധിപത്യത്തിൽ മുൻ മുഖ്യമന്ത്രി കരുണാകരന്റെ മകൻ ശ്രീമതി പത്മജ എന്താ അവർക്കൊരു സീറ്റ് മത്സരിക്കാൻ കൊടുത്താ പറ്റില്ലേ തന്റെ ചെറുപ്പകാലം ബാല്യം അച്ഛനെ കാണാൻ സാധിക്കാതെ അച്ഛൻ ഈ കേരളത്തിന്റെ പൊതുപ്രവർത്തന മണ്ഡലത്തിൽ നടക്കുന്ന സമയത്ത് ആ കുട്ടികൾ വേദനിച്ചിട്ടുണ്ടാകും എനിക്ക് ഉറപ്പാണ് കാരണം എന്താണെന്ന് അറിയുമോ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന എന്റെ മകനെ ഞാൻ ഹോസ്റ്റലിൽ കൊണ്ട് ചെന്നാക്കി തിരിച്ചു പോരുമ്പോ നിങ്ങൾക്കാർക്ക് വേണമെങ്കിലും തൃശൂരിൽ പോയി അന്വേഷിക്കാം അവൻ പഠിച്ചത് ചിന്നയാമേഷ സ്കൂളിലാണ് എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് കിലോ നേന്ത്രപ്പഴം കൊണ്ടുപോയി കൊണ്ടുപോയി എന്റെ മകനെ മാത്രം കൊടുത്ത് തിരിച്ചു പോരുന്ന ഒരു അമ്മയല്ലായിരുന്നു ഞാൻ ഞാൻ എല്ലാ ഒരു മാസത്തിൽ ഒരിക്കൽ മാത്രമേ എനിക്ക് പോകാൻ സാധിച്ചിരുന്നുള്ളൂ ആ ഒരു മാസത്തിൽ ഒരിക്കൽ ഞാൻ പോകുന്ന സമയത്ത് എന്റെ ഓട്ടോറിക്ഷ നിറയെ രണ്ടോ മൂന്നോ കൊല പഴുത്ത പഴങ്ങൾ കൊണ്ടുപോകുമ്പോ അവിടുത്തെ കുട്ടികൾക്ക് അവനെ മതമോ ജാതിയോ ഒന്നും ഉണ്ടായിരുന്നില്ല അവർക്ക് ഞാൻ അമ്മയായിരുന്നു ഞാൻ ഇത് പറയാൻ കാരണം ആ കുട്ടികൾ കരഞ്ഞിട്ടുണ്ട് എന്താണെന്നറിയുമോ സ്വന്തം കുട്ടിക്ക് അച്ഛനെ കാണാൻ പറ്റില്ലെങ്കിൽ അമ്മയെ കാണാൻ പറ്റില്ലെങ്കിൽ അവരുടെ മനസ്സിനകത്ത് വേദനയുണ്ടാകും നോവുണ്ടാകും ആ നോവ് അനുഭവിച്ച ഒരു സ്ത്രീയാണ് കരുണാകരന്റെ മകൾ പത്മജിയുടെ ബാല്യമെങ്കിൽ ആ പത്മജയൊക്കെ വീടിനകത്തുള്ള പണി ചെയ്താൽ മതി എന്ന് പറഞ്ഞ് സ്വന്തം ചേട്ടൻ അപഹസിക്കുന്നത് എന്തിനു വേണ്ടിയായിട്ടാണെന്നറിയുമോ ഈ കെ സി വേണുഗോപാലിനെ പേടിച്ചിട്ടാണ് ഉള്ളിന്റെ ഉള്ളില് സ്വന്തം സഹോദരിയോട് ഞാൻ ചേച്ചിയോട് പറഞ്ഞു ഉള്ളിന്റെ ഉള്ളില് ചെറിയ സ്നേഹമൊക്കെ മുരളീട്ടൻ ഉണ്ടാകും പക്ഷേ അത് പ്രകടിപ്പിക്കാൻ സാധ്യമല്ല പ്രകടിപ്പിച്ചാൽ പിന്നെ മുരളീധരനും ബി ജെ പിയിലേക്ക് വരേണ്ട ഒരു സാഹചര്യമായിരിക്കും അഖിലേന്ത്യാ തലത്തിൽ ഉണ്ടാക്കുക മനസ്സിൽ കച്ചിട്ട് തുപ്പാനും വയ്യ െ മതിരിച്ചിട്ട് ഇറക്കാനും വയ്യ എന്ന് പറഞ്ഞ സാഹചര്യമാണ് കോൺഗ്രസിലെ പലർക്കുമുള്ളത് ഇന്ന് എനിക്കെതിരായിട്ട് മത്സരിക്കുന്ന കെ സി വേണുഗോപാൽ ഒരു കേസ് കൊടുത്തിരിക്കുകയാണ് പോലീസ് സ്റ്റേഷനിൽ സാറേ കേരളത്തിലെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാത്തതിന്റെ കൊഴപ്പമാണ് താങ്കൾക്ക് ഇത് ഇതിനു മുൻപ് താങ്കൾ മുകളിൽ ഗ്യാലറിയിൽ ഇരുന്നിട്ടേ കളി കണ്ടിട്ടുള്ളൂ ഞാനുണ്ടല്ലോ ഞാൻ പാടത്ത് പണിയെടുത്ത് കഷ്ടപ്പെട്ട് പ്രവർത്തിച്ച ഒരു മകൾ മക്കളെ വളർത്താൻ വേണ്ടി കൂലിപ്പണിക്ക് പോയി ഒരു പാവപ്പെട്ട അച്ഛന്റെ മകളായിട്ട് ഞാൻ ജനിച്ച് കടന്നു വന്ന് പൊതുപ്രവർത്തനം ചെയ്തിട്ടുണ്ടെങ്കിൽ കെ അല്ല അതിന്റെ അപ്പുറത്തുള്ളവൻ കേസ് കൊടുത്താലും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു പറഞ്ഞ വാക്ക് മാറ്റി പറയുന്ന ചരിത്രം എനിക്കില്ല പ്രിയപ്പെട്ടവരെ രാജസ്ഥാനിലെ ജുൻജുനുവിൽ നിന്നാണ് കെ സി വേണുഗോപാലിന് രാജ്യസഭാ സീറ്റ് കിട്ടിയത് പത്തൊമ്പത് സീറ്റുള്ള കേരളത്തിൽ നിന്ന് കെ ഒരു രാജ്യസഭാ സീറ്റ് കൊടുത്തില്ല എന്തേ ജുൻജുനുവിൽ നിന്ന് കൊടുത്തത് രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ഒമ്പത് വരെ ആ സംസ്ഥാനത്ത് നിന്ന് ക്യാബിനറ്റ് മൈനിംഗ് മിനിസ്റ്റർ ആയിരുന്നു ശിശ്രാം ഓല ആ ശിശ്രാം ഓലയാണ് രാജ്യവ്യാപകമായി കരിമണല് മാത്രമല്ല ഏതാതു കുഴിച്ചെടുക്കുന്നതിന് അനുമതി കൊടുത്തിരുന്നത് ആ ശിശ്രാം ഓലയ്ക്ക് നമ്മുടെ കെ സി വേണുഗോപാലുമായി വിദേശത്ത് വിശിഷ്യ ദുബായ് ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര രാജ്യങ്ങളിൽ കോടാന കോടി രൂപയുടെ ബിനാമി ബിസിനസ് ഉണ്ടായിരുന്നു കോൺഗ്രസിന്റെ നേതൃത്വം ശാസിച്ചു രണ്ടായിരത്തിഒമ്പത് കഴിഞ്ഞപ്പോ സിഷ്ര മോലയ്ക്ക് മന്ത്രിസ്ഥാനം കൊടുത്തില്ല അവസാനം വേറെ ചില പദ്ധതികൾ ചെയ്തതിന് ശേഷമാണ് നാല് മാസം മരിക്കുന്നതിന് മുൻപ് നാല് മാസം ലേബർ മിനിസ്റ്ററി കൊടുത്തു നല്ലൊരു മന്ത്രിയാണെങ്കിൽ ഈ മന്ത്രിസ്ഥാനം തന്നെ തുറന്നു കൊടുക്കില്ലേ ഞാൻ പറയാൻ കാരണം പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്താലും കോടതിയിൽ കേസ് കൊടുത്താലും കാര്യം മാറ്റി പറയാതെ ഞാൻ ആലപ്പുഴയിലെ ജനങ്ങളോട് പറയുന്നു എനിക്ക് ജീവനുള്ളിടത്തോളം കാലം ഞാൻ പറഞ്ഞ വാക്കിൽ ഉറച്ചു നിന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് പോരാട്ടം എനിക്ക് അഭിനയിക്കാൻ അറിയില്ല എനിക്ക് കടയിൽ വന്ന് നിങ്ങളുടെ കൈ പിടിച്ച് നിങ്ങളെ കൂടുതൽ സംസാരിച്ച് ധാരാളം ചിരിച്ച് എനിക്ക് വോട്ട് തരണമെന്ന് അപേക്ഷിക്കാൻ എനിക്കറിയില്ല എനിക്ക് വേദനയുള്ള ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള കുട്ടികൾ ഇന്നൊരു പാവപ്പെട്ട കുട്ടി എന്നോട് ചോദിച്ചു അവന് സാധാരണ ഞങ്ങളുടെ തൃശൂരിലൊക്കെ പറയും പണ്ടൊക്കെ കള്ളായിരുന്നു കള്ളാണ് കുടിച്ചതെങ്കിൽ നമ്മൾ പറയുന്നത് അവർക്ക് മനസ്സിലാവും കാരണം അത്രേ അതിനകത്തിൽ ഏരിയ ഉണ്ടാകൂ കൊട്ടുവൊടി ഒരു കല്ലിന്റെ ബ്രാൻഡായിരുന്നു മുമ്പ് കൊട്ടുപടി കഴിച്ചാൽ തലയിൽ കൊട്ടുപടി കൊണ്ട് അടിച്ചതുപോലെയുള്ള എന്നാണ് പറയുന്നത് ഞാൻ മദ്യനിരോധനത്തിനൊക്കെ കുറെ കാലം പ്രവർത്തിച്ച ഒരാളാണ് കാരണം എന്താണ് നല്ല സ്നേഹമുള്ള ആളുകൾ പോലും ഇത് കഴിച്ചു കഴിഞ്ഞാൽ പാവപ്പെട്ടവന്റെ കുടുംബത്തെ ഭാര്യയെ തല്ലും മക്കളെ തല്ലും വലിയ പ്രശ്നമാണ് അപ്പൊ ഈ കൊട്ടുപടി ഒരു ബ്രാൻഡായിരുന്നു പിന്നെ മണവാട്ടി ഉണ്ടായിരുന്നു കഴിച്ചാൽ താഴെ നോക്കി നാണം കുടങ്ങിട്ടേ നിൽക്കൂ അങ്ങനെ ഒരു ബ്രാൻഡ് ഉണ്ടായിരുന്നു പിന്നെ സ്പീഡ് അത് അടിച്ചു കഴിഞ്ഞാൽ ഒരു സെക്കൻഡിനുള്ളിൽ പിന്നെ വേറൊരു ബ്രാൻഡ് ഉണ്ടായിരുന്നു ചുമരുതാങ്ങി അടിച്ചു കഴിഞ്ഞാൽ ഷാപ്പിന്റെ പൊത്തി പൊത്തി നിൽക്കും ഇപ്പൊ എന്താ ഇപ്പൊ കള്ളല്ല ഇപ്പൊ മദ്യമല്ല ഇപ്പൊ ഇവിടുത്തെ പാവപ്പെട്ടവന്റെ കുട്ടികളുടെ സിരകളിലേക്ക് ഒഴുക്കുന്നത് വലിയ ചരസും കഞ്ചാവും പോലെയുള്ള ഏറ്റവും കുട്ടികളുടെ മനസ്സിനെയും ശരീരത്തെയും വിഭ്രമിപ്പിക്കുന്ന സാധനമാണ് ഒരു കുട്ടിയുടെ കൈ ഞാൻ പിടിച്ചു അവൻ ഡി വൈ എഫ്ഐക്കാരനാണ് അവൻ നിൽക്കുന്നില്ല അവന് നിലയുറയ്ക്കുന്നില്ല ഞാൻ അവനോട് ചോദിച്ചു മോനെ നിനക്ക് വയസ്സ് എത്രയായി അവൻ പറഞ്ഞു പത്തൊമ്പത് വയസ്സാണ് ഞാൻ ചോദിച്ചു നിനക്ക് പഠിക്കണ്ടേ നിനക്ക് നന്നാവണ്ടേ അപ്പൊ അവൻ എന്നോട് പറയുകയാണ് പൊന്ന് സാറേ ഞാൻ താമരയുടെ ആളല്ല ഞാൻ അരിവാളിന്റെ ആളാണ് ഞാൻ ചോദിച്ചു താമരയുടെ ആളാണെങ്കിലും അരിവാളിന്റെ ആളാണെങ്കിലും മോനെ എന്തിനാണ് ഇങ്ങനെ നീ ഇത്തരത്തിൽ കുടിച്ചത് അപ്പൊ ആ കുട്ടി പറയാണ് ഞാൻ ഒരു കുപ്പിയും പൊട്ടിച്ചിട്ടില്ല ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല ഞാൻ കഴിച്ചത് ഒരു ഗുളികയാണ് സാറേ എന്നാണ് ഒരു പാവപ്പെട്ട ഡി വൈ എഫ് ഐക്കാരൻ എന്നോട് പറഞ്ഞതെങ്കിൽ എന്തുകൊണ്ടാണ് പാവപ്പെട്ടവന്റെ കുട്ടിക്ക് എട്ടാം ക്ലാസ് മുതൽ ആ കുട്ടിയുടെ ശരീരത്തിലേക്ക് ഈ മലീമസമായിട്ടുള്ള കടത്തുന്നത് അവനെ ഇല്ലാതാക്കുന്നത് എന്ന് ചോദിക്കാൻ ഏതെങ്കിലും ഒരു മാർസ്റ്റ് പാർട്ടിയുടെ നേതാവുണ്ടോ ഈ നാട്ടിൽ ഉണ്ടായിട്ടുണ്ടോ നല്ല പൗഡറൊക്കെ പൊത്തി നല്ല ബ്യൂട്ടി പാർലറിലൊക്കെ പോയിട്ടാണ് നമ്മുടെ ആരിഫിന്റെ എഴുന്നള്ളത്തത് അല്ലേ വീടിന്റെ മൂന്നാമത്തെ വീട്ടില് മാർസിസ്റ്റുകാരിയായ ഒരു സഹോദരിയെ കാണാൻ ഞങ്ങൾ പോയി ആ സഹോദരി എന്നോട് പറയുകയാണ് പത്ത് വർഷമായി നിങ്ങൾക്കാർക്ക് വേണമെങ്കിലും അന്വേഷിക്കാം പത്തു വർഷമായിട്ട് ആ പാവപ്പെട്ട സ്ത്രീക്ക് ഒരു വീട് വെച്ചു കൊടുക്കാൻ അനുവാദം കൊടുക്കാതെ ആ വീടിനുള്ള ആ പാവപ്പെട്ട സ്ത്രീയുടെ സ്ഥലം അത് മാർസിസ്റ്റ് പാർട്ടിയുടെ പ്രാദേശിക നേതാവിന് തട്ടിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്ന് പറഞ്ഞാൽ നാണമുണ്ടോ രണ്ടായിരത്തി എന്നൊരു വർഷമുണ്ടെങ്കിൽ വീടില്ലാത്ത മനുഷ്യർക്ക് കൊടുക്കേണ്ടതിന് പാർട്ടിക്കാരെ കൊണ്ട് പാവപ്പെട്ട സ്ത്രീകളുടെ ജീവിത മാർഗത്തെ ഇല്ലായ്മ ചെയ്യുന്നു ഇതാണോ നിങ്ങളുടെ സോഷ്യലിസം ഇതാണോ നിങ്ങളുടെ മതേതരത്വം ഇതാണോ നിങ്ങൾ ഈ ആലപ്പുഴക്കാർക്ക് വേണ്ടി ചെയ്തത് നിങ്ങളെ ജയിപ്പിച്ചില്ലേ നിങ്ങളെ പറഞ്ഞില്ലേ നിങ്ങൾ എത്ര വീടുകളിലേക്ക് അഞ്ചു ലക്ഷം രൂപയുടെ ആയുഷ്മാൻ ഭാരത് പദ്ധതി കൊടുത്തു നിങ്ങൾ എത്ര വീടുകളിലേക്ക് പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി പാവപ്പെട്ടവന് കൊടുത്തു എത്ര വീട് കൊടുത്തു പറയണം ആരിഫ് പിന്നെയോ കെ സി പറയണം കെ സി ഇവിടുന്ന് മന്ത്രിയായി പോയ ആളാണല്ലേ ഞാൻ കൂടുതൽ പ്രസംഗത്തിലേക്ക് കടക്കുന്നില്ല പക്ഷേ ഒരു കാര്യം ഞാൻ ആലപ്പുഴയിലെ ജനങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു ഒരാൾ എന്നോട് ചോദിക്കുകയാണ് ഒരു കോൺഗ്രസ് സുഹൃത്ത് അല്ല ശോഭാജി നിങ്ങൾ തൃശൂരിൽ നിന്നല്ലേ വന്നത് അപ്പൊ ഞാൻ ചോദിച്ചു സുഹൃത്തെ തൃശ്ശൂരാണോ കണ്ണൂരാണോ ദൂരെ കൂടുതൽ ആലപ്പുഴയിൽ നിന്ന് കണ്ണൂർക്കാരനല്ലടോ എന്ന് ഞാൻ ചോദിച്ചു ഒരു ചെറുപ്പക്കാരനാണ് ഞാൻ പറഞ്ഞു കണ്ണൂര് വീടുള്ള കെ സിക്ക് ആലപ്പുഴയിൽ വന്ന് മത്സരിക്കാമെങ്കിൽ തൃശൂർ വീടുള്ള എനിക്ക് നിങ്ങളെ അഭിമുഖീകരിച്ചു കൊണ്ട് നിങ്ങളോട് കാര്യം പറഞ്ഞ് വോട്ട് വാങ്ങി എനിക്കെന്താ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീമാൻ നരേന്ദ്രമോദിയെ കണ്ടുകൂടെ ഞാനിപ്പോൾ സന്തോഷത്തോടു കൂടിയാണ് ഇവിടെ നിൽക്കുന്നത് കാരണം ഈ പതിനഞ്ചാം തീയതി ഇന്ത്യയുടെ പ്രധാനമന്ത്രി പത്തനംതിട്ടയിൽ വരികയാണ് അപ്പോ പ്രൈം മിനിസ്റ്ററുടെ ഓഫീസിൽ നിന്ന് ഞാൻ ഉൾപ്പെടെയുള്ള ചില ആളുകൾക്ക് ആ സ്റ്റേജിലകത്തിരിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചിരിക്കുകയാണ് എന്താ കാരണം ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ വിശേഷങ്ങൾ അറിയാൻ ശ്രീമാൻ നരേന്ദ്രമോദി ആഗ്രഹിക്കുന്നു ആലപ്പുഴയിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു ഞങ്ങളുടെ വലിയ നേതാവ് ശ്രീമാൻ ഒ രാജഗോപാൽ അവിടം മുതലുള്ള നേതാക്കന്മാരെ നിങ്ങൾ തെരഞ്ഞെടുത്തോളൂ ആലപ്പുഴയിലെ മുസ്ലിം സുഹൃത്തുക്കള് ഞങ്ങൾ ഈ കേരളത്തില് ഏത് മുസ്ലിമിനാണ് എതിരായിട്ട് ഒരു പ്രവർത്തനം ചെയ്തിട്ടുള്ളത് ഞാൻ ഉൾപ്പെടെ ഞങ്ങൾ എന്ത് തെറ്റാ നിങ്ങൾക്ക് ചെയ്തിട്ടുള്ളത് ഉണ്ടോ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലല്ലോ പിന്നെ എന്തിനാണ് ഞങ്ങളെ മാർക്സിസ്റ്റ് പാർട്ടിയുടെയും കോൺഗ്രസിന്റെയും വാക്ക് കേട്ടുകൊണ്ട് ബി ജെ പി ശരിയല്ല എന്ന് പറയുന്നത് നിങ്ങൾ പഠിക്കണം നിങ്ങൾ പരിശോധിക്കണം മുന്നൂറിലധികം വരുന്ന കർമ്മ ഈ രാജ്യത്തിന് വേണ്ടി

ഈ പ്രാർത്ഥന സമുദ്ര വസരേ ദേവി വിഷ്ണുപത്നി വരദേ കാമരൂപിണി എന്ന് സമുദ്രം പക്ഷേ അത് പ്രാർത്ഥിച്ചതിന് ശേഷം നമസ്കരിച്ചതിനു ശേഷം പാർലമെന്റിനകത്തേക്ക് പോയിട്ടുള്ള ശ്രീമാൻ നരേന്ദ്രമോദി ഉണ്ടല്ലോ അദ്ദേഹം പറഞ്ഞത് എന്റെ ഒന്നാമത്തെ പ്രയോറിറ്റി എന്ന് പറയുന്നത് അമ്പലം കെട്ടലല്ല എന്റെ ഒന്നാമത്തെ പ്രയോറിറ്റി എന്താണ് ഇന്ത്യയിൽ അമ്പത്തിയേഴ് ശതമാനം വരുന്ന ഗ്രാമങ്ങളിൽ മക്കൾക്ക് കുളിക്കാനോ കുളിമുറിയോ ഇല്ലാത്ത ആ ശ്രീമാൻ ഇന്ത്യയിലെ നിലവാരം എന്ന് ലോകത്ത് പതിനൊന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഭാരതം ആ ഭാരതത്തെയാണ് ശ്രീമാൻ നരേന്ദ്രമോദി ഏറ്റെടുത്തത് പ്രിയപ്പെട്ടവരെ ഈ ഇന്ത്യയിൽ ഭക്ഷണം കഴിക്കാൻ ഗതിയില്ലാത്ത ദാരിദ്ര്യ രേഖയുടെ താഴെയുള്ള ജനങ്ങളുള്ള ഭാരതം ആ ഭാരതത്തെയാണ് ആണ് ശ്രീമാൻ നരേന്ദ്രമോദി ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി ഏറ്റെടുത്തത് ഒന്നര കൊല്ലം കൊണ്ട് അമേരിക്കയെ ഞെട്ടിച്ചിട്ടേ അമേരിക്ക ഞെട്ടി ഒന്നര കൊല്ലം കൊണ്ട് അമ്പത്തി ശതമാനം വരുന്ന ഗ്രാമങ്ങളിലേക്ക് കുളിമുറിയും കക്കൂസും കൊടുക്കാൻ സാധിച്ച ഇത്രയും സ്പീഡായിട്ട് പ്രവർത്തിക്കാൻ സാധിച്ച ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് ശ്രീമാൻ നരേന്ദ്രമോദി അവിടെ സുലൈമാൻ ഉണ്ട് അവിടെ രാഘവൻ ഉണ്ട് അവിടെ പാപ്പ ചേട്ടനും കൊണ്ട് എല്ലാവർക്കും കൊടുത്തു കക്കൂസും കുളിമുറിയും കേരളത്തിലേക്ക് ഒന്നര ലക്ഷം കക്കൂസും കുളിമുറിയും കിട്ടി പ്രിയപ്പെട്ടവരെ ഇങ്ങനെയുള്ള ഈ നാട്ടിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറയുകയാണ് എല്ലാ ചെറുപ്പക്കാരും സ്റ്റാൻഡപ്പ് ഇന്ത്യ സ്റ്റാർട്ടപ്പ് ഇന്ത്യ നമ്മുടെ നാട് ഉണരണം വളരണം മുന്നോട്ട് പോകണം ഈ തീരുമാനം എടുത്തുകൊണ്ട് ശ്രീമാൻ നരേന്ദ്രമോദിയുടെ നാട് മുന്നോട്ട് പോകുമ്പോ അവിടെ എല്ലാ മക്കളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് എല്ലാ കുട്ടികളെയും ജാതിയും മതവും ഒന്നുമില്ല എല്ലാ കുട്ടികളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അദ്ദേഹം പറയുകയാണ് നിങ്ങൾക്ക് പഠിക്കാവുന്നിടത്തോളം നിങ്ങൾ പഠിക്കണം എല്ലാ പെൺകുഞ്ഞുങ്ങളും പഠിക്കണം പദ്ധതി അദ്ദേഹം പറയുകയാണ് എന്റെ ഭാരതം ആ ഭാരതം ലോകത്തിന്റെ നെറുകിലേക്ക് ഉയരണം അങ്ങനെ അന്താരാഷ്ട്ര നാണയനിധിയും ഇന്ത്യൻ ഫിനാൻസ് ഇൻസ്റ്റിറ്റ്യൂട്ടും ലോകത്തിന്റെ നമ്പർ വൺ ഇൻസ്റ്റിറ്റ്യൂട്ട് ആയിട്ടുള്ള മോർഗൻ സ്റ്റാൻലിയും കോൺഗ്രസ് രണ്ടായിരത്തി നാല് മുതൽ വരെ ഭരിക്കുമ്പോ അന്ന് ഫിനാൻസ് ഇൻസ്റ്റിറ്റ്യൂട്ട് പറഞ്ഞു മോർഗൻ സ്റ്റാൻലി പറഞ്ഞു എന്താണെന്ന് അറിയുമോ നമ്മുടെ ഭാരതം ശ്രീലങ്കയെക്കാൾ പാകിസ്ഥാനേക്കാൾ സാമ്പത്തിക മേഖല കുത്തനെ താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് അതേ ഫിനാൻസ് ഇൻസ്റ്റിറ്റ്യൂട്ട് മോർഗൻ സ്റ്റാൻലി ഇപ്പൊ പറഞ്ഞിരിക്കുന്നു ഭാരതത്തിന്റെ സാമ്പത്തിക ഉയർച്ച എന്ന് പറയുന്നത് അന്താരാഷ്ട്ര വികസിത രാജ്യങ്ങളെ പിന്തള്ളിക്കൊണ്ട് നമ്മുടെ രാജ്യം അഞ്ചാമത്തെ സ്ഥാനത്തേക്ക് എത്തുകയാണ് എന്ന് മോർഗൻ സ്റ്റാൻലി പറയുന്നു പ്രിയപ്പെട്ടവരെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറയുകയാണ് എന്നോടൊപ്പം നിങ്ങൾ ചേർന്ന് നിൽക്കുക ഞാൻ വരാൻ പോകുന്ന അഞ്ചു വർഷത്തിനുള്ളിൽ ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തി രാഷ്ട്രമാക്കി ഈ ഭാരതത്തെ മാറ്റി തരാമെന്ന് പറയുന്ന ചങ്കൂറ്റമുള്ള ഒരു പ്രധാനമന്ത്രി ആ പ്രധാനമന്ത്രിയെ കാണാൻ പതിനാറ് ഇസ്ലാമിക ലോകരാജ്യങ്ങളുടെ പരമോന്നത ബഹുമതി കൊടുത്തുകൊണ്ടാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ആ ലോകരാജ്യങ്ങൾ സ്വീകരിച്ചത് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുകയാണ് ഒറ്റക്കാര്യം മാത്രം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു നമുക്ക് ഈ െ നന്നാക്കണ്ടേ പാർലമെന്റ് മണ്ഡലത്തിൽ വികസനം വേണ്ടേ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ വികസനം ആരിഫ് എഴുതി വെച്ചിട്ടുണ്ട് ഫ്ലക്സ് ബോർഡിൽ രണ്ടായിരത്തി ഇരുനൂറ് കോടി കൊണ്ടുവന്നു എന്നാണ് പറയുന്നത് ഏതെങ്കിലും ഒരു കേന്ദ്രമന്ത്രിയുടെ മുന്നിൽ ആലപ്പുഴക്കാരുടെ ഏത് വിഷയമാണ് ആരിഫ് ചർച്ച ചെയ്തിട്ടുള്ളത് ഇല്ല ഒന്നും ചർച്ച ചെയ്തിട്ടല്ല ഹൈവേ കൊടുത്തത് ഹൈവേ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ കൊടുക്കാൻ ശ്രീമാ നരേന്ദ്രമോദിയുടെ കൂടെയുള്ള നിതിൻ ഗഡ്കരി തയ്യാറായി പ്രിയപ്പെട്ടവരെ ആ ഹൈവേ കൊടുത്തപ്പോ ആ ഹൈവേയിൽ വെക്കാനുള്ള ക്യാമറ ടെൻഡർ കൊടുത്തു ആരെ നിങ്ങളുടെ മുൻ എംപിയുടെ പാർട്ടി മാർസിസ്റ്റ് പാർട്ടി ആ ടെൻഡർ എടുക്കാൻ വേണ്ടി പോയത് കോട്ടയത്ത് നിന്ന് ജെയിംസ് പാലമറ്റം പിന്നെ ഒരാൾ കോഴിക്കോട് നിന്നാൽ ഹിന്ദു കമ്പനിക്കാരൻ ജെയിംസ് പാലമറ്റം പറഞ്ഞു നാൽപ്പത്തൊമ്പത് കോടിക്ക് ഞാൻ ക്യാമറ വെക്കാം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അൽഹിന്ദ് പറഞ്ഞു ഞങ്ങൾ ഒരു അറുപത് കോടിക്ക് ക്യാമറ വെക്കാം പക്ഷെ കൊടുത്തില്ല പകരം വേറൊരു കമ്പനി വന്നു ഒരു ബിനാമി പേരിൽ ആ കമ്പനി ആരുടെ കമ്പനിയാണ് നരേന്ദ്രമോദി കൊടുത്ത റോഡിൽ പിണറായി വിജയന്റെ മകന്റെ അമ്മായി അച്ഛൻ പ്രകാശ് ബാബു ക്യാമറ വെക്കാൻ തീരുമാനിച്ചു എനിക്കും നിങ്ങൾക്കും അവകാശപ്പെട്ട മുന്നൂറ്റമ്പത് കോടിയിൽ പരം വരുന്ന രൂപ നമ്മൾക്ക് കൊടുക്കേണ്ടി വന്നു ഇതാണ് ഇവിടെ തടതുപക്ഷക്കാരുടെ വികസനം എന്ന് പറയുന്നത് നമുക്ക് മാറണം എത്രയോ വർഷം മാറി മാറി ഇരു മുന്നണികളും നിങ്ങളെ ചതിച്ചു നിങ്ങളെ പറ്റിച്ചു ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു നിങ്ങളുടെ സഹോദരിയായ ആറ് വർഷക്കാലം നരേന്ദ്രമോദിജിയോടൊപ്പം അദ്ദേഹം ഏൽപ്പിച്ച പ്രവർത്തനങ്ങൾ ചെയ്തു തീർത്ത എട്ട് സംസ്ഥാനങ്ങളുടെ ചുമതല വഹിച്ചുകൊണ്ട് പാർട്ടിയുടെ ഓൾ ഇന്ത്യ മെമ്പർഷിപ്പ് ഡ്രൈവിന്റെ അഖിലേന്ത്യാ കൺവീനറായി പ്രവർത്തിച്ച് അമിത്ഷാജിയുടെ കയ്യിൽ നിന്ന് ഒരു അവാർഡ് വാങ്ങിയിട്ടുള്ള നിങ്ങളുടെ സഹോദരിയായിട്ടുള്ള ഞാൻ ആലപ്പുഴയുടെ കാര്യം പറയാൻ വേണ്ടി പാർലമെന്റിൽ പോയാൽ പോരേ എന്നാണ് ഞാൻ ഈ ആലപ്പുഴയിലെ സഹോദരി സഹോദരന്മാരോട് ചോദിക്കുന്നത് കുറെ കൂടി കാര്യങ്ങൾ എളുപ്പമാകും കാരണം എന്താണെന്ന് അറിയുമോ വികസനം വേണമെന്നും എന്റെ കേന്ദ്രമന്ത്രിമാരെ കൊണ്ട് ധാരാളം കാര്യങ്ങൾ ആലപ്പുഴയ്ക്ക് വേണ്ടി ചെയ്യിക്കണമെന്നും അവരെ കാണാനും അവരുടെ അരികിൽ ഇരിക്കാനും ഒക്കെ സാധിക്കുമെന്നുള്ളത് കൊണ്ട് പ്രിയപ്പെട്ടവരെ ഒരവസരം തരണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത് എനിക്ക് വലിയ പളവളപ്പിന്റെ കഥകളൊന്നും പറയാനില്ല എനിക്ക് ഒരു കൂലിപ്പണിക്കാരന്റെ മകളായിട്ട് ഞാൻ ജനിച്ചു പക്ഷേ എന്റെ പ്രസ്ഥാനമായതുകൊണ്ട് ഈ പ്രസ്ഥാനത്തിനകത്ത് സ്വർണക്കരണ്ടിയുമായി ജയിച്ച ജനിച്ച ആളുകൾക്ക് മാത്രമല്ല മുന്നോട്ട് പോകാൻ സാധിക്കുക ഈ പ്രസ്ഥാനം പ്രവർത്തിക്കുന്ന കഷ്ടപ്പെടുന്ന പ്രസ്ഥാനത്തിനു വേണ്ടി മുന്നോട്ടു പോകുന്ന ഏതൊരാളെയും അങ്ങേയറ്റം വരെ ഉയർത്താനും സാധിച്ചിട്ടുള്ള ഒരു പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കാൻ സാധിച്ചു എന്നുള്ള ഒരു കാര്യം നിങ്ങളുടെ മുന്നിൽ എനിക്ക് പറയാൻ സാധിക്കും മറ്റൊരു വലിയ കഥ അത് ഞാൻ പറയാം എനിക്ക് ചെറിയ മൈക്കല് പ്രസംഗിക്കാൻ പറ്റില്ല നല്ല പാട്ട് വേണം കാരണം പത്തിരുപത്തെട്ട് കൊല്ലമായിട്ട് എൻ്റെ ജോലി എന്ന് പറയുന്നത് കാര്യങ്ങൾ ജനങ്ങളുടെ മുന്നിൽ വിശദീകരിക്കുകയാണ് അപ്പോൾ നല്ല കൂടുതൽ സൗണ്ട് ഉള്ള ഒരു മൈക്കിൽ വിശദമായിട്ട് ആലപ്പുഴയിൽ നിന്ന് കോടാനു കോടി രൂപ കവർന്നെടുത്ത് കൊണ്ടുപോകുന്നവരുടെ കഥ നിങ്ങളോട് എനിക്ക് പറയാനുണ്ട് അവരെ പുറം ലോകത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം നിങ്ങളുടെ നിങ്ങൾ ഒരു സാധാരണക്കാരൻ വീട്ടിൽ കിടക്കുന്നു പക്ഷേ ആലപ്പുഴയിലെ ബ്രൂസൈറ്റും അതുപോലെ തന്നെ സിർക്കോണിയറും അന്താരാഷ്ട്ര സ്ഥലത്തിലേക്ക് കയറ്റുമതി ചെയ്തു വിടുന്നു അതിന്റെ പണം നാൽപ്പതിനായിരം കോടി അഞ്ചു കൊല്ലം കൊണ്ട് ഇവിടെ ഒരു മുതലാളി സ്വന്തമാക്കുന്നു ഖനനം ചെയ്യാൻ വേണ്ടിയിട്ട് ആ മുതലാളി ഇങ്ങോട്ടേക്ക് വരുന്നു ആ മുതലാളിയുടെ പുസ്തകത്തിൽ നോക്കുകൂനി വാങ്ങിയത് കോൺഗ്രസുകാരനും മാർക്സിസ്റ്റുകാരനുമാണെങ്കിൽ ആ പുസ്തകം കയ്യിൽ വെച്ചിട്ടുള്ള നമുക്ക് ജനങ്ങളുടെ മുന്നിൽ തുറന്നു കാണിക്കണം എന്നുള്ള ഒരു തീരുമാനമെടുക്കാൻ കേരളത്തിലെ ജനങ്ങൾ വിശിഷ്യ ആലപ്പുഴയിലെ സഹോദരി സഹോദരന്മാർ തയ്യാറാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് നമ്മുടെ നാടിന്റെ വികസനത്തിനു വേണ്ടി കൈകോർക്കാമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അപേക്ഷിച്ചുകൊണ്ട് എനിക്കിന്ന് ഉച്ച മുതൽ തന്ന സ്വീകരണത്തിനും നിയോജക മണ്ഡലത്തിന്റെ അധ്യക്ഷൻ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ എന്നോടൊപ്പം ഇവിടെ ഉണ്ട് നിയോജകമണ്ഡലത്തിലെ നേതാക്കന്മാരുണ്ട് അതുപോലെ തന്നെ ജില്ലയുടെ ജനറൽ സെക്രട്ടറി